വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
പ്രതിഷേധം, പ്രതിഷേധം. യൂത്ത് ലീഗിൻ പ്രതിഷേധം. യൂത്ത് ലീഗിൻ പ്രതിഷേധം.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
റോഡുകളാകെ കുത്തിപ്പൊളിച്ച്.
റോഡുകളാകെ കുത്തിപ്പൊളിച്ച്.
റോഡുകളാകെ കുത്തിപ്പൊളിച്ച്.
റോഡുകളാകെ കുത്തിപ്പൊളിച്ച്.
പാവം ജനതയെ കുരുതി കൊടുക്കും.
പാവം ജനതയെ കുരുതി കൊടുക്കും.
പാവം ജനതയെ കുരുതി കൊടുക്കും.
പാവം ജനതയെ കുരുതി കൊടുക്കും.
അധികാരികളെ കണ്ണു തുറക്കൂ.
അധികാരികളെ കണ്ണു തുറക്കൂ.
അധികാരികളെ കണ്ണു തുറക്കൂ.
അധികാരികളെ കണ്ണു തുറക്കൂ.
ആലിപ്പറമ്പ് യൂത്ത് ലീഗ് പ്രവർത്തക, ആലിപ്പറമ്പ് പഞ്ചായത്ത് യൂത്ത് ലീഗിൻ്റെ ഭാരവാഹികളാണ് നമ്മോടൊപ്പമുള്ളത്. ഇന്ന് PWD office ഉപരോധിച്ചതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് perinthalmanna മുതൽ ആനമങ്ങാട് വരെ റോഡ് തകർന്ന അവസ്ഥയിലാണ്. ഈ റോഡ് നവീകരിച്ച്, അതായത് പാച്ച് വർക്ക് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പലവട്ടം പരാതി നൽകിയാലും നടപടിയായില്ല. ഇന്ന് AXEയെ ഉപരോധിച്ചു അവർ. ഇന്ന് രാവിലെ ഒരു അപകടം നടന്ന ഒരു യുവാവിനെ ഗുരുതരമായി പരിക്കേറ്റ് Perinthalmanna യിലെ സ്വകാര്യ ആശുപത്രിയിൽ ICUവിലാണ് എന്ന് പറയുന്നു. ഇത്തരമൊരു വലിയ പ്രതിഷേധ സമരത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിച്ചത് എന്താണ്? സമരം കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഉടനെ തന്നെ പരിഹാരം ഉണ്ടായോ?
ഞങ്ങളെ കൊണ്ടെത്തിച്ചത് എന്ന് പറയുന്നത് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയാൽ കാണാവുന്നതാണ്. ആ റോഡ് ഓരോ മീറ്റർ ഗ്യാപ്പിൽ കുഴികളാണ്, വലിയ കുഴികളായി മാറിയിരിക്കുകയാണ്. ആ സാഹചര്യം മാറ്റിയെടുക്കുക എന്നുള്ളത് വളരെ നിർബന്ധപൂർവമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനുപോലും ഇവിടുത്തെ ഉദ്യോഗസ്ഥരും ഭരണ തരത്തിലുള്ള ആളുകളും ഭരണകർത്താക്കളും തയ്യാറാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രയാസം എന്നുള്ളത്. അത് ഇവരെ ഒരു ഉപരോധിക്കുന്ന തരത്തിലേക്ക്, ഓഫീസിനെയും ഉദ്യോഗസ്ഥരെയും ഉപരോധിക്കുന്ന തരത്തിലേക്ക് എത്തിയപ്പോൾ അതിന് ഞങ്ങൾക്ക് രേഖാമൂലം 10-ാം തീയതിക്കകം അത് തീർത്ത് തരാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിനുശേഷം വളരെ ഉടനെ തന്നെ ജൽജീവൻ മിഷന് വേണ്ടി കീറിയ ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ സാങ്ഷൻ കൂടെ കഴിഞ്ഞതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ BC വർക്കുകളും എടുത്ത് തീർക്കാമെന്നാണ് AXE ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളത്.
ഈ നിങ്ങളുടെ കൂടെയുള്ള ഭാരവാഹികളുടെ പേരുകളൊക്കെ ഒന്ന് പറയാമോ? താങ്കൾ ഉൾപ്പെടെയുള്ള.
ഞാൻ ആലിപ്പറമ്പ് പഞ്ചായത്ത് യൂത്ത് ലീഗിൻ്റെ പ്രസിഡന്റാണ് Salam Alalaya, general secretary Najmuddin Anamangad, treasurer Navas Alikkal, vice president Shafi Chunkath, ഞങ്ങൾ വർക്ക് കമ്മിറ്റി അംഗം ഷമീർ, പഞ്ചായത്ത് സെക്രട്ടറിയാണ് മുബാറക്ക് മലയിൽ, ഞങ്ങൾ വർക്ക് കമ്മിറ്റി അംഗം ഷഹീർ, പഞ്ചായത്ത് MSFൻ്റെ പ്രസിഡന്റ് റയീഫ്. ഇത്രയും ഭാരവാഹികൾ.
ഇപ്പോൾ പഞ്ചായത്തിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾ മാത്രമാണ് ഇങ്ങനൊരു സമരത്തിന് രംഗത്തിറങ്ങിയത്. ആ സമരം വിജയിച്ചു എന്ന് തന്നെ പറയാം. 10-ാം തീയതിക്കുള്ളിൽ പാച്ച് വർക്ക് നടത്തും. തുടർന്ന് BC നിലവാരത്തിലുള്ള റോഡിൻ്റെ വർക്കുകൾ ആരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതൊന്നും നടന്നില്ലെങ്കിൽ ബഹുജന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്ന ഒരു മുന്നറിയിപ്പ് കൂടി യൂത്ത് ലീഗിൻ്റെ ഭാരവാഹികൾ ഉദ്യോഗസ്ഥന്മാർക്ക്, അധികൃതർക്ക് നൽകുന്നുണ്ട്. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബാർ വേണാട്, nila24 live.